എൽഐസി ഏജൻസ് ഓർഗനൈസേഷൻ ഓഫ് ഇന്ത്യ സിഐടിയു തലശ്ശേരി ബ്രാഞ്ച് ഒന്ന് വാർഷിക സമ്മേളനം തലശ്ശേരി സംഗമം ഓഡിറ്റോറിയത്തിൽ പ്രത്യേകം തയ്യാറാക്കിയ എസ് എസ് പോറ്റി നഗറിൽ നടന്നു. സി ജിഷയെ പ്രസിഡന്റായും വി രമേശനെ സെക്രട്ടറിയായും കെ ടി അബ്ദുൽ അസീസിനെ ഖജാൻജിയായും സമ്മേളനം തിരഞ്ഞെടുത്തു. എൽ ഐ സി ഏജന്റുമാരുടെ കമ്മീഷൻ വെട്ടിക്കുറച്ച നടപടികൾ പിൻവലിക്കണമെന്ന് സമ്മേളനം പ്രമേയത്തിലൂടെ ആവശ്യപ്പെട്ടു.
സി ഐ ടി യു കണ്ണൂർ ജില്ലാ കമ്മിറ്റി സെക്രട്ടറി കെ അശോകൻ ഉദ്ഘാടനം ചെയ്തു.
എന്ന വാക്കുകൾ കോർപ്പറേറ്റുകളുടെ വാക്കുകളാണ്, കോർപ്പറേറ്റുകളുടെ പ്രചാരവേലയാണ്. ആ കോർപ്പറേറ്റുകൾക്ക് വേണ്ടിയാണ് രണ്ടായിരത്തി ഇരുപതിൽ, നിങ്ങൾ ശ്രദ്ധിക്കുന്നുണ്ടോ എന്നാൽ എനിക്കറിയില്ല, ലക്ഷക്കണക്കിന് ആൾക്കാർ കൊറോണ ബാധിച്ച് പിടഞ്ഞു വീണ് മരിക്കുകയാണ്. ആ സന്ദർഭത്തിൽ ആണ് കർഷകർക്കെതിരായിട്ടുള്ള നിയമം, ഈ നാല് ലേബർ കോഡുകൾ, നിതി ആയോഗ്, ഇന്ത്യയിലെ ആസൂത്രണ കമ്മീഷനെ പിരിച്ചുവിട്ടുകൊണ്ട് പകരം വന്നിട്ടുള്ള സംവിധാനമാണ് നിതി ആയോഗ്. എന്താ നിതി ആയോഗ്? നമ്മൾ പറയും അമ്മോപ്പ, അല്ലേ? അമ്മോപ്പയാണ് നമ്മുടെ ആൻസർ. എല്ലാവരുടേതാണെന്നുള്ള അർത്ഥത്തിൽ ഞാൻ പറയുന്നത് അമ്മോപ്പ. National Institute for Transforming India, ഇന്ത്യയെ പരിവർത്തനം ചെയ്യിക്കണം. അത് നൂറ്റി നാൽപ്പത് കോടിയോളം വരുന്ന ജനങ്ങളുടെ പക്ഷത്തേക്കല്ല, മറിച്ച് ഞാൻ ഈ പറഞ്ഞ കോർപ്പറേറ്റുകളുടെ പക്ഷത്തേക്ക്. അതുകൊണ്ട് ആ താല്പര്യം സംരക്ഷിക്കാൻ ഇപ്പോൾ നിയമം കൊണ്ടുവരണം. ആര് പറഞ്ഞു?
തലശ്ശേരി ബ്രാഞ്ച് ഒന്ന് പ്രസിഡന്റ് ബാലഭാസ്കരൻ അധ്യക്ഷനായി. ടി വി ശ്രീകുമാർ രക്തസാക്ഷി പ്രമേയവും പി പി വിനയകുമാർ അനുശോചന പ്രമേയവും അവതരിപ്പിച്ചു. ഹാഷിം ആദരായനം നിർവഹിച്ചു. പ്രവർത്തന റിപ്പോർട്ട് വി രമേശിനും വരവ് ചെലവ് കണക്ക് സി ജിഷയും സംഘടനാ റിപ്പോർട്ട് എ പി സാവിത്രിയും അവതരിപ്പിച്ചു. T P Sreedharan, Anil Kurma, E Jayaprakash, V M Thomas, K P Sasi എന്നിവർ സംസാരിച്ചു. തലശ്ശേരി ബ്രാഞ്ച് ഒന്ന് സെക്രട്ടറി വി രമേശൻ സ്വാഗതവും എം കെ സജിത നന്ദിയും പറഞ്ഞു.